ഞാൻ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ സുഹൃത്തുക്കളായ കർഷകരെ ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ഒരു കർഷക കമ്പനി രൂപീകരിക്കാനായിട്ടുള്ളൊരു മുൻകൈ എടുക്കുകയും അത് അതിനനുസരിച്ച് ഗ്രീൻ ഹൈ റേഞ്ച് എന്നൊരു കമ്പനി ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തു.
സാമൂഹിക സേവന രംഗത്തും കാർഷിക രംഗത്തും രണ്ട് പതിറ്റാണ്ട് കാലമായി നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന ഒരാളാണ് ഇന്ന് നമ്മുടെ അതിഥി സിബി മാളിയേക്കൽ. ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി സ്വദേശിയാണ്. കാർഷിക രംഗത്ത് അതോടൊപ്പം തന്നെ സാമൂഹിക സേവന പ്രവർത്തനങ്ങളിലൊക്കെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരുപാട് പ്രത്യേകതയുള്ള പ്രവർത്തനങ്ങളാണ് ശ്രീ സിബി നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാംസ്കാരികത്തിലേക്ക് സ്വാഗതം. അങ്ങയുടെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഏതാണ്ട് രണ്ട് പതിറ്റാണ്ട് മുമ്പ് മുതൽക്ക് ഞാനിങ്ങനെ നോക്കുമ്പോൾ കാണുന്നുണ്ട്, ജീവിതത്തിൻ്റെ പുറമ്പോക്കിൽ കഴിയുന്നവരെ ചേർത്ത് പിടിക്കാനുള്ളൊരു പരിശ്രമം.
യെസ്,
എന്തായിരുന്നു അതിൻ്റെ തുടക്കം?
ബേസിക്കലി ഞാനൊരു സോഷ്യൽ വർക്കറാണ്. ആ സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് എൻ്റെ ഒരു മോട്ടോ തന്നെ ജീവിതകാല ആരംഭ കാലഘട്ടത്തിൽ തന്നെ എനിക്ക് ട്രൈബൽസും അല്ലെങ്കിൽ ഡൗൺ റോഡനായിട്ടുള്ള പീപ്പിള്, ഏറ്റവും താഴേക്കടയിലുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് എൻ്റെ ഒരു ജീവിത അഭിലാഷമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വിവിധ പ്രോജക്റ്റുകളിൽ വർക്ക് ചെയ്യുകയും പ്രോജക്റ്റ് അവർക്ക് വേണ്ടി പുതിയ പുതിയ പ്രോജക്റ്റുകളും നൂതന രീതിയിലുള്ള വളരെ ഇന്നോവേറ്റീവായിട്ടുള്ള പ്രോജക്റ്റുകൾ ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ അത് പല തലങ്ങളിൽ ഗവൺമെൻറ് സെക്ടറിന് നബാർഡ് പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് അത് സാങ്ഷൻ ചെയ്യിപ്പിച്ച് ഈ ട്രൈബലായിട്ടുള്ള ആൾക്കാരും മറ്റുള്ള ആൾക്കാരും ഡൗൺ റോഡനായിട്ടുള്ള ആൾക്കാരെ എല്ലാം ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കാർഷിക ആയിട്ടുള്ളതും കാർഷികേതര ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസും കൂടാതെ ലൈവ്ലിഹുഡ് വരുമാന വർധന പദ്ധതികൾ ഇങ്ങനെയുള്ള പല പദ്ധതികൾ നമ്മൾ ആവിഷ്കരണം ചെയ്യുകയും ചെയ്തു. ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ചെയ്യുന്നുണ്ട്. എൻ്റെ മേജർ വർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത് high range development society, Idukki രൂപത സാമൂഹ്യക്ഷേമ വിഭാഗമായ ഹൈറേഞ്ച് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ പ്രോജക്റ്റ് മാനേജരായിട്ടാണ്. ഞാൻ ആ സൊസൈറ്റിയുടെ കീഴിൽ വിവിധ പ്രോജക്റ്റുകൾ തയ്യാറാക്കുന്നു, ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, അതിൻ്റെ കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ കംപ്ലീഷൻ റിപ്പോർട്ടുകൾ ഉണ്ടാക്കി അതാത് ഏജൻസികൾക്ക് സബ്മിറ്റ് ചെയ്യുന്നു. ഇതാണ് പ്രവ മെയിനായിട്ടുള്ള പ്രവർത്തന മേഖല. ഇതിന് ഞാൻ വളരെ സാറ്റിസ്ഫൈഡാണ്. കാരണം ഇതുപോലുള്ള പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കാൻ കിട്ടുന്ന ഒരു അവസരം നമ്മുടെ ചുരുങ്ങിയ ജീവിതകാലത്തിനുള്ളിൽ കിട്ടുന്ന ഒരു അവസരമാണ്. ആ അവസരത്തെ ഞാൻ തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടു കൂടി നടത്തുന്നു.
ശ്രീ സിബി, ഈ കാർഷിക രംഗം വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. എവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും കർഷകരെല്ലാവരും സങ്കടത്തിൻ്റെ നടുവിലാണ്. അപ്പോൾ താങ്കളുടെ നേതൃത്വത്തിൽ കർഷക കൂട്ടായ്മ ഉണ്ടാക്കുകയും കർഷകർ കൂടുതൽ കരുത്തോടു കൂടി രംഗത്തിറങ്ങണമെന്ന് ബോധ്യപ്പെടുത്തുകയൊക്കെ ചെയ്തു. അത് ഒരു ചലനാത്മകമായിട്ടുള്ളൊരു പ്രവർത്തനമായിരുന്നു. എവിടെയായിരുന്നു അത്?
തീർച്ചയായിട്ടും അത് ഇടുക്കി കഞ്ഞിക്കുഴിയിൽ എൻ്റെ സ്വന്തം സ്ഥലത്ത് തന്നെ വിവിധ എനിക്ക് വിവിധ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾ നബാർഡിൻ്റെ നേതൃത്വത്തിൽ ചെയ്യാനുള്ള അവസരം ഞങ്ങളുടെ സൊസൈറ്റി വഴി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവ കിട്ടിയ അവസരത്തിൽ ഞാൻ വിചാരിച്ച ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ കർഷകർ ദുരിതം അനുഭവിക്കുന്നു. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല. അവർ എന്ത് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയാലും അത് കൊണ്ടുപോയി മാർക്കറ്റ് ചെയ്യാനുള്ളൊരു സംവിധാനമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മളുടെ ആൾക്കാർ, എൻ്റെ സഹോദരങ്ങൾ ഉൾപ്പെടെ ജോലി ചെയ്യുന്നുണ്ട് കൃഷിയിൽ. കൃഷി ഒരു പ്രൊഫഷണലാക്കി എടുത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ആ പ്രൊഫഷണലിസം ആരും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഗവൺമെൻറ്റോ ഗവൺമെൻറ് ഇതര സ്ഥാപനങ്ങളോ അതിനെ ഈ അടുത്ത കാലങ്ങളിലാണ് അത്രയും ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കാൻ തുടങ്ങിയത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു കമ്പനി വരണം എന്നുള്ള ഒരു എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്. അതനുസരിച്ച് ഞാൻ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ സുഹൃത്തുക്കളായ കർഷകരെ ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ഒരു കർഷക കമ്പനി രൂപീകരിക്കാനായിട്ടുള്ളൊരു മുൻകൈ എടുക്കുകയും അത് അതിനനുസരിച്ച് ഗ്രീൻ ഹൈ റേഞ്ച് എന്നൊരു കമ്പനി ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തു. ആ കമ്പനി വഴി കുറേ ആൾക്കാർക്ക് ഷെയർ ഹോൾഡർ എടുത്തുകൊണ്ട് അതിൻ്റെ പ്രൈമറി ഘട്ടത്തിലാണിപ്പോൾ. ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ കമ്പനി പോകുക തീർച്ചയായിട്ടും വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് ഒരു ലാഭത്തിലെത്തും. ചെറിയ രീതിയിലുള്ള ലാഭമാണേലും കർഷകർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം.
എന്താണ് കമ്പനിയുടെ പേര്?
Green high range farmer producer company limited എന്നാണ്.
അടുത്ത നാളിൽ ശ്രദ്ധേയമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരങ്ങൾ ലഭിക്കുകയുണ്ടായി അല്ലേ?
തീർച്ചയായിട്ടും
എന്തായിരുന്നു?
ഇത് നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് സ്വാതന്ത്ര്യദിന പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി രണ്ട് കമ്പനികളെ തിരഞ്ഞെടുത്തു. അതിൽ ഒന്നായിരുന്നു നമ്മുടെ green high range company. Green high range കമ്പനിയുടെ പ്രവർത്തനം വലിയ രീതിയിലങ്ങ് പ്രോഫിറ്റബിൾ ആയിട്ട് നമുക്ക് കൊണ്ടുവരാനായിട്ട് സമയമെടുക്കുമെങ്കിലും പക്ഷെ അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു സ്റ്റൈലും പ്രവർത്തനത്തിൻ്റെ കർഷകർക്ക് വേണ്ടി ചെയ്യുന്ന സേവനവും ആ രീതിയിലുള്ള അംഗീകാരം കിട്ടിയത് കൊണ്ട് നമുക്ക് ആ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്ക് പങ്കെടുക്കാനുള്ള ഒരു അവസരം കിട്ടി. അത് ഏറ്റവും വിലമതിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സന്തോഷമുള്ള ഒരു വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങളതിനെ എല്ലാവരും കണ്ടത്.
ഇടുക്കിയിലെ ഒരു കൊച്ചു ഗ്രാമമായ പഴയരിക്കണ്ടത്ത് നിന്ന് നമുക്ക് ഡൽഹിയിലേക്ക് എത്താനും നമ്മുടെ കമ്പനിയുടെ പേര് അവിടെ പരാമർശിക്കപ്പെടാനും കഴിഞ്ഞു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല.
അത് തീർച്ചയായിട്ടും
പലപ്പോഴും ഈ കാർഷിക രംഗം ഇത്തരത്തിലുള്ളൊരു മുരടിപ്പിനെ നേരിടുമ്പോൾ താങ്കൾക്ക് എന്താണ് പോസിറ്റീവായിട്ട് പറയാനുള്ളത്?
പോസിറ്റീവായിട്ട് പറയുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം കൂടെ പറയാനുള്ളതുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർഷകർ എന്നും അധ്വാനിക്കുന്ന ഒരു ജനവിഭാഗമാണ്. അവർ ഇങ്ങനെയുള്ള കമ്പനികൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പ്രസ്ഥാനങ്ങൾ വരുമ്പോൾ ആദ്യം അവർ വളരെ ഊർജ്ജസ്വലതയോടെ നിൽക്കും. അതിനുശേഷം പതിയെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഇവർ പെട്ടെന്ന് തന്നെ അതിന് ഒരു ബുദ്ധിമുട്ടായി അതിനെ പുറകോട്ട് പോകുന്നൊരു സാഹചര്യമാണ്. അത് സാധാരണ കർഷകർ കമ്പനികളിൽ മാത്രം നടക്കുന്നൊരു കേസാണ്. അപ്പോൾ അതിനെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് വിവിധ തലങ്ങളിലുള്ള എക്സ്പീരിയൻസും അല്ലെങ്കിൽ മറ്റുള്ള കമ്പനികളുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രവർത്തിക്കുന്നതുകൊണ്ട് എനിക്കറിയാം ഇങ്ങനെ ഈ കമ്പനികളിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് വളരെ ക്ഷമയോടുകൂടി വളരെ പക്വതയോടുകൂടി ഇവരെ എല്ലാം ഒരു രണ്ട് മൂന്ന് കൊല്ലക്കാലം പിടിച്ചു നിർത്തിയതിന് ശേഷമാണ് ഈ കമ്പനി പൂർണ്ണസ്ഥായിലെത്തി മൂന്ന് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിന് ശേഷമാണ് വിവിധ പദ്ധതികൾ നമുക്ക് ആവിഷ്കരിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ കമ്പനി തീർച്ചയായിട്ടും ആ നെഗറ്റീവ് ആ ഇതിൽ നിന്ന് കമ്പനി കർഷകരെ എപ്പോഴും ചിന്തിക്കുന്ന ആ രീതിയിൽ നിന്ന് കുറച്ച് മാറ്റം വരും, ഇത് ഡെവലപ്പാകും. കാരണം കർഷകരുടെ ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് മൂന്ന് വർഷം കഴിയുമ്പോൾ എടുത്തു തുടങ്ങാം, ചെറിയ രീതിയിൽ ഇതിനെ ഡെവലപ്പാക്കിക്കൊണ്ട് വരാം. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് കർഷകർ എപ്പോഴും യോജിക്കുന്ന യോജിപ്പായിട്ട് ഒരിക്കലും മുമ്പോട്ട് പോകില്ല. അവർക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ അവർ ഓടുന്ന സമയത്ത് അവർ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ, ഒന്ന് യോജിച്ച് മുമ്പോട്ട് പോകാനായിട്ട് പല ഘട്ടങ്ങളിലും ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു നെഗറ്റീവ് ഇമ്പാക്റ്റായിട്ട് ഞാൻ കാണുന്നു. പക്ഷേ ഇതിൻ്റെ പോസിറ്റീവ് ഇമ്പാക്റ്റാണ് ഇതിനേക്കാളും ഏറ്റവും കൂടുതലായിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് തരുന്ന സഹായം അനുസരിച്ച് ഇതുപോലുള്ള കർഷക കമ്പനികൾ മുമ്പോട്ട് വന്നാൽ മിഡിൽ മാനിനെ ഒഴിവാക്കിക്കൊണ്ട്, അതായത് മിഡിൽ മാൻ എക്സ്പ്ലോയിറ്റേഷൻ നമ്മൾ അവോയ്ഡ് ചെയ്തുകൊണ്ട് ഈ കർഷകർക്ക് നേരിട്ട് അവരുടെ വിപണനം നടത്തുന്നതിനുള്ള സാധ്യതകൾ ഇതിനകത്ത് കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ താങ്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശൈശവാവസ്ഥയിലാണല്ലേ?
യെസ്.
അപ്പോൾ കുറച്ചുകൂടി വൈകി കഴിയുമ്പോഴേക്കും മെച്ചപ്പെട്ട ഒരു രീതിയിലേക്ക് മാറും, മറ്റുള്ള കർഷകർക്കൊരു മാതൃകയാകും, പ്രതീക്ഷ അർപ്പിക്കാൻ കഴിയുമെന്നാണ്. ഇനി മറ്റൊരു കാര്യമുള്ളത്, ധാന്യവിള കൃഷി. പ്രത്യേകിച്ച് ഈ കാർഷിക രംഗത്ത് കുടിയേറ്റ കർഷകർ ഭക്ഷ്യവിള കൃഷിക്ക് ധാന്യവിള കൃഷിക്കായിരുന്നു പ്രാമുഖ്യം കൊടുത്തിരുന്നത്. പക്ഷേ സമീപകാലത്തായിട്ട് കർഷകരെല്ലാവരും ആശങ്കയോടുകൂടി കാണുന്ന കാര്യം കാട്ടുമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണ്, ഈ കൃഷിയിൽ നിന്ന് പിന്നോക്കം പോയില്ലെങ്കിൽ രക്ഷയില്ല എന്നൊരവസ്ഥയിൽ നാണ്യവിള കൃഷിയിലേക്ക് പോയി. കർഷകരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ എന്താണ് ഇതിന് പരിഹാരം?
ആ അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാര്യം, ഇതിപ്പോൾ ഇന്നോ ഇന്നലെയോ ഉണ്ടായ ഒരു പ്രശ്നങ്ങളല്ല കർഷകരുടെ ഇടയിൽ വന്യമൃഗങ്ങളോ അല്ലെ മറ്റുള്ള പ്രശ്നങ്ങളോ എന്നുള്ളത്. അത് പണ്ട് കാലം മുതലുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ അതിന് പ്രതിവിധികൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് വിവിധ ഏജൻസികൾ, സർവീസ് പ്രൊവൈഡേഴ്സ്, ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് യോജിച്ചുകൊണ്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ കർഷകനെ മുമ്പോട്ട് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളത് നോക്കണം. ഇപ്പം പ്രസൻ്റായിട്ട് നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ മില്ലറ്റ് മില്ലറ്റ് എന്ന് പറഞ്ഞാൽ ചെറുധാന്യങ്ങൾ ചെറുധാന്യങ്ങൾ ഉപയോഗിക്കുന്ന കുടുംബങ്ങൾ ഇപ്പം ഇല്ല. അപ്പം ഞാൻ ആ എൻ്റെ കൃഷിയിടത്തിൽ തന്നെ ഞാൻ ചെറുധാന്യങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ചെറുധാന്യങ്ങൾ കൃഷി ചെയ്യുന്നത് ഞാൻ എനിക്ക് ഉപയോഗിക്കാനോ അല്ലെങ്കിൽ അതിന് വേണ്ടിയില്ല, ഞാനതൊരു മാതൃകയാക്കി കുറച്ച് പേരെ കാണിച്ചു കൊടുക്കും. ഈ ചെറുധാന്യങ്ങളുടെ പിന്നെ ഇല്ലായ്മ അല്ലെങ്കിൽ ഇത് അന്യം നിന്ന് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തും ആരോഗ്യപരമായ ഭവിഷ്യത്തിനെ പറ്റി ജനങ്ങളെ ഒന്ന് ബോധവാന്മാരാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇപ്പോൾ എൻ്റെ പറമ്പിൽ ഞാൻ എൻ്റെ കൃഷി സ്ഥലത്ത് ഞാൻ പത്ത് തരത്തിലുള്ള ചെറുധാന്യങ്ങൾ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ആ പത്ത് തരത്തിലുള്ള കൃഷിധാന്യങ്ങൾ ചെയ്യുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊരു മാതൃകയാക്കാനും അത് കാണിച്ചു കൊടുക്കാനും, ഇത് അന്യം നിന്ന് പോകരുത്, ഇത് നമ്മുടെ സമൂഹം, നമ്മുടെ നേരത്തെ നമ്മുടെ മാതാപിതാക്കൾ ചെയ്തു വന്നിരുന്ന സാധനമാണ്. അതിനെ നാണ്യവിളകളിലേക്ക് കടക്കുമ്പോൾ ഇങ്ങനെയുള്ള ഫുഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് നല്ല ആരോഗ്യം കിട്ടുന്ന ഹെൽത്തി ഫുഡിനെ നമ്മൾ അവോയ്ഡ് ചെയ്ത് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു മെസ്സേജും കൂടെ അവർക്ക് കൊടുക്കുകയാണ്.
മാത്രമല്ല മില്ലറ്റ്സ് ഇയറും കൂടിയിട്ടാണ് ഇതല്ലേ?
യെസ് യെസ് ഇത് ഇന്റർനാഷണൽ മില്ലറ്റ്സ് ഇയറാണ്.
അപ്പോൾ ഇന്റർനാഷണൽ മില്ലറ്റ്സ് ഇയറാണ്. അപ്പോൾ ഈ രംഗത്ത് കർഷകർക്ക് പ്രതീക്ഷ പകരുന്ന ഒട്ടേറെ പദ്ധതികൾ ശ്രീ സിബി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ജോലി ചെയ്യുന്നത്
ഹൈ റേഞ്ച് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ പ്രോജക്റ്റ് മാനേജറായിട്ടാണ് ഞാൻ ഇപ്പോൾ ജോലി ചെയ്യുന്നത്.
നബാർഡുമായിട്ട് ബന്ധപ്പെട്ടെന്ത്
നബാർഡ് നബാർഡിൻ്റെ പ്രോജക്റ്റുകളാണ് കൂടുതലായിട്ടും സൊസൈറ്റി വഴി ചെയ്യുന്നത്.
വീട്ടുവിശേഷങ്ങൾ?
പിന്നെ വീട്ടിൽ പിന്നെ വൈഫ്, രണ്ട് കുട്ടികളാണ്.
വൈഫ് എന്ത് ചെയ്യുന്നു?
വൈഫ് നേഴ്സാണ്, വിദേശത്താണ് ഇപ്പോൾ അവർ ജോലി ചെയ്യുന്നത്.
പേര്
നേരത്തെ ഇവിടെയായിരുന്നു.
പേരെന്താ?
ബിജി ബിജി എന്നാണ്. പിന്നെ മൂത്ത ആൾ കാനഡയിൽ പഠിക്കുന്നു, മകൻ പഠിക്കുന്നു.
മകൻ. ആ മകൻ്റെ പേര്?
അപ്പോൾ അവ മകൻ്റെ പേര് അശ്വിൻ. രണ്ടാമത്തെ ആൾ ചെറിയ കൊച്ചാണ്, ആഷിൻ. കുട്ടികളാണേലും എൻ്റെ മക്കളും വൈഫും എല്ലാവരും ഒരു കൃഷിയെ സ്നേഹിക്കുന്ന ആളും കൃഷിയിൽ ഞങ്ങളോടൊപ്പം ഇൻവോൾവ് ചെയ്യും. എല്ലാ ദിവസവും ഫോൺ വിളിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നൊരു ചോദ്യം, ഏലം എങ്ങനെയുണ്ട്, കാപ്പി എങ്ങനെയുണ്ട്, കൊടി എങ്ങനെയുണ്ട്, അല്ലെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം. കാരണം അവരവിടെയാണ് ജോലി ചെയ്യുന്നതെങ്കിലും അവർക്ക് കൃഷിയോടാണ് താല്പര്യം.
തീർച്ചയായിട്ടും കാർഷിക രംഗത്ത് ഒട്ടേറെ പ്രതിസന്ധികൾ നിലനിൽക്കുമ്പോഴും കൃഷിയെ സ്നേഹിക്കണമെന്നും കാർഷിക രംഗത്തെ പ്രതിസന്ധികളെ അതിജീവിക്കാമെന്നും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ് സിബി മാളിയേക്കൽ. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.